എല്ലാവർക്കും നമസ്കാരം. ഈശാവാസ്യ ഉപനിഷത്തിൽ 17-ാമത്തെ ഒരു മന്ത്രമുണ്ട്. വായുരനിലമൃതമതേതം ഭസ്മാന്തം ശരീരം ഓം ക്രതോസ്മര കൃതം സ്മര, ക്രതോസ്മര കൃതം സ്മര. നല്ല ഒരു വരിയാണിത്, എന്നും ഓർത്തു വെക്കേണ്ട വരിയാണിത്. ആളും അർത്ഥവും അധികാരവും ഒക്കെ ഉള്ളപ്പോൾ മറ്റുള്ളവരെ വെല്ലുവിളിക്കുകയും ദ്രോഹിക്കുകയും ഒക്കെ ചെയ്യുന്ന ആധുനിക മനുഷ്യനെ ഒന്ന് ഓർമ്മപ്പെടുത്തുന്നതാണ് ഈ വരികൾ. ഇതിൻ്റെ അർത്ഥം ഇതാണ്: ഈ പ്രാണവായു അമൃതാത്മകമായ വായു തത്വത്തിൽ ലയിക്കട്ടെ, അതിനുശേഷം ഈ ശരീരം ഭസ്മമായി തീരട്ടെ. സങ്കല്പ സ്വരൂപമായ മനസ്സെ, നീ ചെയ്തിട്ടുള്ള കർമ്മങ്ങളെ ഓർമ്മിച്ചാലും എന്നാണ് ഈ വരിയുടെ അർത്ഥം. ഈ ശരീരത്തിൽ നിന്ന് ജീവൻ പോയി കഴിഞ്ഞാൽ ഈ ശരീരം ഭസ്മമാകുവാൻ വേണ്ടി വിറകിൻ്റെ മുകളിൽ കിടക്കും എല്ലാവരും. ഏത് പട്ടുമെത്തയിൽ കിടന്നുറങ്ങിയ ആളുകളും ഒടുവിൽ കിടക്കേണ്ടത് ഈ വിറകിൻ്റെ മുകളിലാണ്. അപ്പോൾ ഒന്നും ഓർമ്മിക്കുവാൻ സാധിക്കുകയില്ല, ഒരു ചിന്തയും മനസ്സിലേക്ക് വരില്ല. എന്നാൽ മരണാസന്നനായി കിടക്കുന്ന നിമിഷം ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് നാം ജീവിതത്തിൽ ചെയ്തിട്ടുള്ള എല്ലാ കർമ്മങ്ങളെയും കാലം ഓർമ്മപ്പെടുത്തും, തൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് കാണിച്ചു തരും. ചിത്രഗുപ്തൻ. ചിത്രഗുപ്തൻ എന്നത് കാലം തന്നെയാണ്. ആരും കണ്ടിട്ടില്ല, ആരും അറിഞ്ഞിട്ടില്ല എന്ന് വിചാരിച്ച് നാം ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും വളരെ ഗോപ്യമായി രേഖപ്പെടുത്തി വെക്കുന്നത് കൊണ്ടാണ് ചിത്രഗുപ്തൻ എന്ന് കാലത്തെ പറയുന്നത്. ഇത് നമ്മുടെ ബോധമണ്ഡലത്തിൽ തന്നെയാണ് എല്ലാം രേഖപ്പെടുത്തി വെക്കുന്നത്. മറന്നുപോയതെല്ലാം ഓർമ്മ വരുന്ന ഒരു നിമിഷമുണ്ട്. എത്രയോ ജീവിതങ്ങൾ നശിപ്പിച്ചു, എത്രയോ കുടുംബങ്ങളെ വഴിയാധാരമാക്കി, മറ്റുള്ളവരെ ഒരുപാട് ദ്രോഹിച്ചു, വെല്ലുവിളിച്ചു, മറ്റുള്ളവരുടെ അവസരങ്ങൾ തട്ടിയെടുത്തു, പലതും തട്ടിപ്പറിച്ചു, പറ്റിച്ചെടുത്തു. ഇങ്ങനെ ഒരുപാട് ദുഷ്കർമ്മങ്ങൾ. ഈ ദുഷ്കർമ്മങ്ങളെയെല്ലാം തൻ്റെ മുന്നിൽ വളരെ വ്യക്തമായി കാലം കാണിച്ചു തരുമ്പോൾ ഒന്നുറക്കെ കരയണമെന്ന് തോന്നും. അതിന് കഴിയുകയില്ല. കണ്ണിൽ നിന്ന് ഒരുപാട് കണ്ണുനീര് പുറത്തേക്കൊഴുകും.
ഏത് ശക്തനും തോറ്റുപോകുന്ന ഒരു നിമിഷമാണിത്. കാലം പറയും, ഓർമ്മപ്പെടുത്തും, നീ ചെയ്തിട്ടുള്ള ഈ കർമ്മങ്ങളുടെയൊക്കെ കർമ്മഫലം അനുഭവിക്കുവാൻ ഇനി നിന്റെ മുന്നിൽ സമയമില്ല. ഇതനുഭവിക്കുവാൻ നീ ഒരുപാട് ജന്മങ്ങൾ എടുക്കേണ്ടതായിട്ട് വരും എന്ന് കാലം പറയുമ്പോൾ ഒന്ന് പശ്ചാത്തപിക്കുവാനോ പ്രായശ്ചിത്തം ചെയ്യുവാനോ ഉള്ള സമയം കിട്ടുകയില്ല. പശ്ചാത്താപ വിവശമായ മനസ്സോടുകൂടി ഈ ലോകം വിട്ടു പോകുവാനിട വരരുത്. അതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ നല്ലത് മാത്രം ചിന്തിക്കുകയും നല്ലത് മാത്രം പ്രവർത്തിക്കുകയും ചെയ്യുക. പരോപകാരാർത്ഥം ഇതം ശരീരം എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അതുകൊണ്ട് ഇന്നലെ ചെയ്തതോർത്ത് ദുഃഖിക്കാനിട വരാതിരിക്കട്ടെ. നമുക്ക് ഓരോരുത്തർക്കും നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക. അങ്ങനെ നല്ല മനസ്സോടുകൂടി, ശാന്തമായ ചിന്തയോടുകൂടി, തൃപ്തിയോടുകൂടി, ഒരായുഷ്കാലം മുഴുവൻ നല്ലത് ചെയ്തു എന്ന സംതൃപ്തിയോടുകൂടി ഈ ലോകം വിട്ടുപോകുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.